അപ്പോൾ നമുക്കറിയാം മറ്റന്നാളാണ് വോട്ട്. അപ്പോൾ നമ്മളെ ഈ ഇങ്ങനത്തെയുള്ള പേപ്പറുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ടാവും. നിങ്ങളെ ഐഡന്റി കാർഡ് നിങ്ങൾ റെഡിയാക്കി വെക്കുക. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഐഡന്റി കാർഡ് തലേന്ന് രാത്രി തന്നെ റെഡിയാക്കി വെക്കുക, ഒരിക്കലും മിസ്സാകരുത്. അതുപോലെ എവിടെയെങ്കിലും പോയിട്ടുള്ള ആളുകൾ, ഇപ്പോൾ സ്വന്തം നാട്ടിലായിരിക്കും വോട്ട്, നമ്മൾ വേറെ താമസം പോയിട്ടുണ്ടാവും, അങ്ങനെ പല സ്ഥലത്തും പോയ ആളുകളുണ്ടാവും. അവർ തലേന്ന് തന്നെ രാത്രി വരാനും വന്ന് നിങ്ങൾ എവിടെയാണോ വോട്ട് അവിടെ തന്നെ വന്ന് നിൽക്കുക. എന്നിട്ട് നിങ്ങളെ വോട്ട് നിങ്ങൾ നിർബന്ധമായും അത് ശ്രദ്ധിക്കുക. ചില ആളുകൾ പറയും എൻ്റെ ഒരു വോട്ടല്ലേ, ഒരു വോട്ട് കൊണ്ട് എന്ത് നേടാനാ, എന്ത് സംഭവിക്കാനാ ഇവിടെ എന്നൊരു അവസ്ഥയാണ് ചില ആളുകൾ പറയാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. ഒരു തുള്ളി പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ നിങ്ങൾ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. ഈ ഒരു നമുക്കറിയാം, ഒരു 4 വർഷത്തേക്ക് 5 വർഷത്തേക്ക് ഒരിക്കലാണ് ഈ വോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വോട്ടും കൂടിയാണ്. നമുക്കറിയാം കേന്ദ്രത്തിൽ മാറ്റത്തിന്റെ ഒരു സാധ്യത എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയും അങ്ങനെ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഇന്ത്യ കടന്നു പോകുന്നത്. അപ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട വോട്ടാണിത്, ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്. ഇതുപോലെ നിങ്ങൾ ഈ ഇതും ആധാർ കാർഡും ഐഡന്റി കാർഡ് നിങ്ങൾ റെഡിയാക്കിയിട്ട് നിങ്ങളെല്ലാം തലേന്ന് തന്നെ റെഡിയാക്കി വെക്കുക. അതുപോലെ സ്വന്തം വീട്ടിലെ ആളുകൾ, കുടുംബത്തിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കുക. ആർക്കൊക്കെ വോട്ടുണ്ട്, അവരുടെ പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ടോ, അവർ ആധാർ ഐഡന്റി കാർഡൊക്കെ റെഡിയുണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ സെറ്റാക്കി മുന്നേ തലേന്ന് തന്നെ റെഡിയാക്കി വെക്കുക. അല്ല വോട്ടിലെ ആളുകളുടെ പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് അവരെ പ്രായമായ ആളുകൾ, കുട്ടികളുള്ള ആളുകളെയൊക്കെ നിങ്ങൾ കൂട്ടിക്കൊണ്ടു പോവുകയും വോട്ട് ചെയ്ത് കൂട്ടിക്കൊണ്ട് വരികയും അങ്ങനെയൊക്കെ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകുക. നല്ല രീതിയിൽ നമുക്ക് എല്ലാവരും വോട്ട് ചെയ്യണം. ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ്, ചില ആളുകൾ ജുമാക്ക് പോകേണ്ടതുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ തന്നെ പോയി വോട്ട് ചെയ്ത് വരേണ്ട ഒരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കാം. വൈകുന്നേരത്തേക്ക് ഉച്ചയ്ക്ക് ശേഷം ചെയ്യാമെന്ന് കരുതി മാറ്റി വെക്കേണ്ടതില്ല. എത്രയും പെട്ടെന്ന് രാവിലെ തന്നെ, നമുക്കറിയാം വെയിലിന് ഭയങ്കര കാലാണ് ഇപ്പോഴത്തെ വെയിലിന്. അതുകൊണ്ട് തന്നെ രാവിലെ ഏറ്റവും നല്ല രാവിലെ പോയി പെട്ടെന്ന് ചെയ്തു വരിക. രാവിലെ ആകുമ്പോൾ തിരക്ക് കുറവായിരിക്കും. എങ്ങനെ ഇപ്പോൾ തിരക്കുണ്ടെങ്കിലും ഒരല്പം ക്ഷമിച്ച് നിന്ന് രാവിലെ തന്നെ പോയി ആ ഒരു നല്ലൊരു വെയിലൊക്കെ കാലം വരുന്നതിന് മുമ്പ് പോയി വോട്ടൊക്കെ ചെയ്ത് വരിക. കുടുംബത്തിലെ ആളുകൾക്ക് ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്. എല്ലാവരും വോട്ട് ചെയ്യുക.